ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എള- എങ്ങനെ ആ, നമ്മുടെ ചെലവുകൾ ചുരുക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പം ഒരു എട്ട് Tips ആണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ welcome to my channel, it's me Jibi. അപ്പൊ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് യൂസ് പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് എന്നുള്ളതിനാണ്. അതായത് ആ, കൂടുതലും നമ്മൾ നമ്മുടെ ആ, സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടെന്നല്ല, നമ്മുടെ വീടുകളിലെല്ലാം കാറും വണ്ടികളും ഉണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയെല്ലാം നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്, ഉപയോഗിച്ചോളൂ. പക്ഷെ തൊട്ടേനും പിടിച്ചേനും ഒക്കെ നമ്മൾ നമ്മുടെ കാറുകൾ ഇങ്ങനെ കാറായാലും സ്കൂട്ടറായാലും ഒക്കെ ഉപയോഗിക്കാതിരിക്കുക. അപ്പൊ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നത് മൂലം നമുക്ക് രണ്ട് ബെനിഫിറ്റ് ആണ്. ഒന്ന്, റോഡിലുള്ള ആ ഒരു ട്രാഫിക് നമുക്ക് ഒഴിവാക്കാം, പൊല്യൂഷൻ ഒഴിവാക്കാം, നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് സേവിങ്ങിൽ സേവ് ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് ഓൾറെഡി അറിയാം, ഹെവി വെഹിക്കിൾസ് നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്യുവാണെങ്കിൽ ഇപ്പോഴത്തെ പെട്രോളിന്റെ റേറ്റ് നമുക്ക് നന്നായിട്ട് അറിയാം, മൈലേജ്, വണ്ടികളുടെ മൈലേജ് നമുക്ക് അറിയാം. അപ്പൊ ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഞ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റൽ കേസിനൊക്കെ നമ്മൾ നമ്മൾ കാറാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അത് പോട്ടെ. പക്ഷേ നമ്മളിപ്പോ ഡെയിലി എന്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീട് കൊല്ലത്താണെങ്കിലും ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പം ആദ്യം നമ്മൾ ബസ്സിൽ പോയി നോക്കി, അപ്പം നമുക്ക് നന്നായിട്ട് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുണ്ട്ര വരെ നമ്മൾ ഇലക്ട്രിക്, നമുക്കൊരു സ്കൂട്ടർ ഉണ്ട്, ഇലക്ട്രിക് വാഹനത്തിൽ നമ്മൾ പോയിട്ട് കുണ്ട്ര വരെ നമ്മൾ വണ്ടി വെക്കും. അവിടുന്ന് നമ്മൾ ആക്സസ് പോകുന്നത് ട്രെയിനിനാണ്. അപ്പൊ ട്രെയിനിൽ നമ്മൾ സീസൺ ടിക്കറ്റ് ആണ് എടുക്കുന്നത്, വളരെ തുച്ഛമായിട്ടുള്ള പൈസയേ ആകുള്ളൂ. അപ്പൊ വൺ മന്ത് സീസൺ ടിക്കറ്റ് നമുക്ക് ആ ഒരു വൺ മന്തിൽ എടുക്കുന്ന ടിക്കറ്റിന്റെ ഫീ മതി, അത്രയും തന്നെ ആകും നമുക്ക് ബസ്സിന് ഡെയിലി പോയി വരണമെന്നുണ്ടെങ്കിൽ. സോ നമ്മളിപ്പോ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം ആദ്യം തൊട്ടേ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു വൺ മന്തിൽ തന്നെ നമുക്ക് ഈ ഒരു ട്രാവലിംഗ് എക്സ്പെൻസിൽ തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഞങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മള് നമ്മൾ കൂടുതലും മീൻസ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കഴിവതും ഉപയോഗിക്കുക. അപ്പൊ അതിന്റെ ഗുണങ്ങൾ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്ത് കഴിഞ്ഞു. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് ഈറ്റ് ഫ്രം ലോക്കൽ എന്താണ് ഷോപ്പ്. ലോക്കൽ ഷോപ്പ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് നമ്മൾ ആഹാരം കഴിക്കുക എന്നതാണ്. അപ്പൊ നമ്മുടെ വീട് ഇപ്പം പണ്ടത്തെ ഒരു ജനറേഷൻ എന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിൽ തന്നെ ആഹാരം കഴിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്തുപോയി ആഹാരം കഴിക്കാറുണ്ട് അല്ലേ? ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞത്? അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ ചിരു, ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് മന്ത്ലി നമുക്ക് കിട്ടുന്ന സാലറി നമുക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്യണമെന്നും അതിൽ എത്ര സേവ് ചെയ്യണമെന്നും അതിലെ നീഡ്സ് എന്താന്ന് വാട്ട്സ് എന്താന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് ആ വീഡിയോ കാണാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം അതിനകത്ത് വരുന്നതാണ് നമുക്ക് പുറത്ത് ഔട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ. അപ്പം നമുക്ക് കഴിവതും അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുക. അല്ലാതെ ഫുഡ് കഴിക്കാനായിട്ട് ലോങ് ട്രാവലൊക്കെ ചെയ്ത് പോകുന്നത് കുറച്ചും കൂടി നമുക്ക് എക്സ്പെൻസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ അടുത്തുള്ള പ്രദേശത്ത് ചെയ്യുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പിന്നെ ഡെയിലി ഇങ്ങനെ പുറത്തുനിന്ന് ആഹാരം കഴിക്കാതിരിക്കുക. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുവാണെങ്കിൽ നമ്മളിപ്പം എന്താണ് പുറത്ത് പോകുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ ഈവനിങ് നമ്മൾ എപ്പോഴും ലൈറ്റ് ഫുഡ് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യും എന്ന് വെച്ചിട്ട് മന്ത്ലി നമ്മൾ ഒരു വട്ടം പുറത്ത് പോവാറുണ്ട്. അപ്പൊ അത് ഞങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ, ഞങ്ങൾ ജോയിന്റ് ഫാമിലിയാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ ഏകദേശം ഞങ്ങൾ എട്ട് പേരുണ്ട്. അപ്പൊ നമുക്ക് വൺ ഇയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ട്വൽവ് മന്ത് ആണുള്ളത്. അപ്പൊ ഞങ്ങൾ എയ്റ്റ് മെമ്പേഴ്സ് ഉണ്ട്. അപ്പം എല്ലാവരും ബർത്ത്ഡേ വരാറുണ്ട്. ബർത്ത്ഡേയിൽ അതേപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി വരുമ്പം നമ്മൾ എന്ത് ചെയ്യും, ആ മന്ത്ലി വരും. മന്ത്ലി വരാത്ത മാസങ്ങളിൽ ഒക്കെ നമ്മളത് കളയും. അല്ലാതെ വരുന്ന മാസത്തിൽ നമുക്ക് അത് നമ്മൾ എന്ത് ചെയ്യും, മന്ത്ലി ഒരു ഒരു വട്ടം നമ്മൾ പുറത്തു പോയി ഫുഡ് കഴിക്കും. അപ്പൊ നമുക്ക് ലൈഫിൽ നമുക്ക് സന്തോഷിക്കാനും ഒരു മൊമെന്റ് ആവും. പിന്നെ ആ ഒരു എന്താണ് ആ ഒരു ഒക്കേഷൻ നന്നായിട്ട് നമുക്ക് എന്താ ഹാപ്പി ആയിട്ട് സ്പെൻഡ് ചെയ്യാനും പറ്റും. അപ്പൊ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്, പുറത്ത് പോവുകയും ചെയ്യും. അപ്പം ആ ടൈമിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും അവസരമുള്ള, ഇപ്പം ഫോർ എക്സാമ്പിൾ മാർച്ച് എടുക്കുകയാണെങ്കിൽ മാർച്ചിൽ എൻ്റെ ഹസ്ബൻഡ് ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ആ മാർച്ചിൽ നമുക്ക് ഇന്ന ഡേ ഉണ്ടല്ലോ, അപ്പൊ അന്ന് നമുക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കും, പുള്ളിക്കാരനും ഹാപ്പി ആവും, നമുക്ക് ഫാമിലിയായിട്ട് ഒന്നിച്ച് പുറത്ത് പോയി ഫുഡും കഴിക്കാം. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് ടിപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നോ ഫെസ്റ്റിവൽ ഷോപ്പിംഗ് എന്നുകൊണ്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഓൾറെഡി അറിയാം ഓണം അല്ലെ ക്രിസ്മസ്, ചില ആൾക്കാർ ഓണം ക്രിസ്മസ് നോക്കിയിരുന്നിട്ട് ബൾക്കായിട്ട് പോയിട്ട് ഓഫറൊക്കെ കണ്ടിട്ട് ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പൊ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാറില്ല. കഴിവതും നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എപ്പോഴാണോ ആവശ്യമെന്ന് തോന്നുന്നത് ആ സമയത്തൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാറുണ്ട്. എന്ന് വെച്ച് ഇങ്ങനെ ഓഫർ നോക്കി അല്ലെങ്കിൽ ഈ എന്താണ് ഓണം വരുമ്പോൾ ഭയങ്കര ഓഫറാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്ന് വെച്ചാൽ പർച്ചേസിങ്ങിലും ആ അതിന്റെ ഏരിയയിൽ വരുന്നൊരു ഫുള്ളി ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമ്മളതൊന്നും അറിയാതാണ് ഈ പോയി എടുക്കുന്നത്. ഓക്കെ, ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഒക്കെ ഒരു ഒരു ആക്ച്വൽ പ്രൈസിൽ നിന്ന് വരുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതിനെക്കുറിച്ച് നമുക്ക് അറിയാം, അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോഴേ ഓടിച്ചാടി കയറി പോയി എടുക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത് വെച്ചാൽ നാലാമത്തെ റൂൾ അല്ലെ, നാലാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ hundred day rule. Hundred day rule കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് ഓൾ ഓൾറെഡി ഓൺലൈൻ ഷോപ്പിംഗ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഒരുപാടുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഫ്ലിപ്കാർട്ട് ഉണ്ട്, ആമസോൺ ഉണ്ട്, മീഷോ ഉണ്ട് അല്ലെ. അപ്പൊ അവിടെയൊക്കെയാണ് ബിഗ് സെയിൽ നടക്കും. ആ ബിഗ് സെയിൽ നടക്കുമ്പം ഫ്ലാറ്റ് റേറ്റ് ആണ് എല്ലാം, ninety percentage, fifty percent, sixty percentage off ഒക്കെ നമ്മൾ കാണുമല്ലേ. ആ സമയത്ത് കൂടുതലും നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കും. ഇലക്ട്രോണിക്സിനോട് കൂടുതൽ കമ്പമുള്ളത് നമ്മുടെ വീട്ടിലെ ജെന്റ്സിന് തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഇവരെന്നാ ചെയ്യും, ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇലക്ട്രോണിക്സിനകത്ത് ഭയങ്കര ഓഫർ കണ്ടു എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സിമ്പിൾ എക്സാമ്പിൾ വരാം, അതൊന്നും വേണ്ട. ഇപ്പം നമ്മള് ഇയർഫോൺ, ഇപ്പം ഫ്ലാറ്റ് റേറ്റ് കണ്ടുകൊണ്ട് ഇയർഫോൺ എന്റെ ഫ്രണ്ട് വാങ്ങിച്ചു, അല്ലെങ്കിൽ എന്റെ കസിൻ വാങ്ങിച്ചു, സിബ്ലിങ്സ് വാങ്ങിച്ചു, ആരെങ്കിലും വാങ്ങിച്ചെന്ന് കേൾക്കുമ്പോൾ നീ വാങ്ങിച്ചു, അപ്പൊ ഞാൻ ഓൾറെഡി എന്ത് ചെയ്യും, ആ ശരിയാ ഫ്ലാറ്റ് റേറ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെന്റേജ് ഓഫ് ഉണ്ട് ആ ഒരു ഇയർ ഇയർ ഇയർഫോണിന്, അപ്പൊ വാങ്ങിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിക്കും. ബട്ട് വാങ്ങുന്നേരം തൊട്ട് മുന്നേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത് വാങ്ങിച്ചുകൊണ്ട് ഈ നൂറ് ദിവസം കൊണ്ട് എനിക്കിതിന് ഉപയോഗം ഉണ്ടോ എന്ന് ചിന്തിക്കണം. ശരിയാ, ഇയർഫോണിന് നമുക്ക് ഉപയോഗമുണ്ട്, അപ്പൊ എന്ത് ചെയ്യാ, വാങ്ങണം. ഉപയോഗമില്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മളത് വാങ്ങുകയേ ചെയ്യില്ല, ഏരിയ ഏരിയയിലോട്ട് പോകുകയേ വേണ്ട.
രണ്ടാമത്തെ ഒരു കാര്യം, വാങ്ങണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇതിന് പകരമായിട്ട് എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പം നമ്മൾ ചിന്തിക്കണം, എൻ്റെ കയ്യിൽ ഇയർഫോൺ ഉണ്ട്, കഴിവത് അതിന് വലിയ പ്രശ്നമൊന്നുമില്ല, കേൾക്കുന്നുണ്ട്, തകരാറുകളൊന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കഴിവതും വാങ്ങാതിരിക്കുക. പോവാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇയർഫോൺ കട്ടായി അല്ലെങ്കിൽ കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക? വാങ്ങുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നോ കാർഡ് പേയ്മെന്റ്. അതായത് നമ്മൾ ഷോപ്പിങ്ങിന് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിപാടി എന്താ? ഇപ്പോഴത്തെ കാലത്ത് ആരും, പണ്ട് നമ്മൾ ക്യാഷ്, ലിക്വിഡ് ക്യാഷ് നമ്മുടെ കയ്യിലെടുത്ത് വെക്കും. ഇപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? കാർഡ് വെച്ചിട്ട് സ്വൈപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. കഴിവതും നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ പർച്ചേസിന് ചെല്ലുമ്പോൾ നമ്മൾ കാണാം, സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അറിയാം, നമ്മൾ അഞ്ച് കൂട്ടം സാധനം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അഞ്ചെന്നുള്ളത് പത്ത് കൂട്ടമാവും അല്ലേ? നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത ബഡ്ജറ്റിന്റെ അപ്പുറം ആകും. ഓഫറൊക്കെ കണ്ടിട്ട് നമ്മൾ എടുക്കും. അപ്പം ഈ എമൗണ്ട് തന്നെ ബില്ലടിച്ച് കഴിയുമ്പോൾ സ്വൈപ്പ് ചെയ്തങ്ങ് പോവുക നമ്മൾ ചെയ്യുന്നത്. കാരണം ആ ആ എമൗണ്ടിനെ കുറിച്ച് ഇത്ര എമൗണ്ട് ആണ്, അതിനെ കുറിച്ച് നമ്മൾ വലിയ ബോധമൊന്നും ആവത്തില്ല. അതേ സമയത്ത് എനിക്കിപ്പം ഷോപ്പിങ്ങിന് പോകണം, എനിക്കറിയാം ഞാൻ മന്ത്ലി പർച്ചേസ് ചെയ്യാൻ പോവാണ്, എനിക്ക് വീട്ടിലേക്ക് വേണ്ട സാധനം ഞാൻ പർച്ചേസ് ചെയ്യാൻ പോവാണ്, എനിക്കറിയാം എന്ത് പർച്ചേസ് ചെയ്യണമെന്നുള്ളത്. അപ്പം ഡെയിലി വീട്ടിലെ അമ്മമാരിങ്ങനെ മന്ത്ലി വേണ്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് എല്ലാത്തിനെ കുറിച്ചൊരു ഒരു ഒരു ബോധറിങ് കാണും, എനിക്ക് എത്ര രൂപ വേണം അല്ലെങ്കിൽ എത്ര രൂപയുടെ പർച്ചേസിങ് വേണം എന്നുള്ളത്. ആ ഒരു എമൗണ്ട് ലിക്വിഡ് ക്യാഷ് നമ്മുടെ കയ്യിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ, അപ്പൊ ഞാൻ എന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാനൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ പുറത്തേക്ക് കഴിഞ്ഞാൽ എനിക്കറിയാം ആയിരത്തി അഞ്ഞൂറ് രൂപ എന്റെ കയ്യിൽ, അതുകൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പം വൺ മന്തിലേക്ക് എനിക്കിപ്പം ഒരു കിലോ ഇപ്പം ഫോർ എക്സാമ്പിൾ എന്തിനാ അരി അരിയാണെങ്കിൽ പത്ത് കിലോ മതി എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ആ തക്കാലം അല്ലെ അഞ്ച് കിലോ ആട്ടെ, അല്ലെങ്കിൽ പത്ത് കിലോ തന്നെ വാങ്ങും. അവിടെ ഓഫർ കണ്ടിട്ട് ഞാൻ ഇരുപത് കിലോയ്ക്ക് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുപത് കിലോ അരി ഇവിടെ വാങ്ങാൻ നിൽക്കത്തില്ല. ഞാൻ കറക്റ്റ് പത്ത് കിലോ തന്നെ വാങ്ങിച്ചോണ്ടെങ്കിൽ പോരും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അത് മാത്രമല്ല, നമ്മളിങ്ങനെ നമ്മുടെ കയ്യിലിരിക്കുന്ന എമൗണ്ട് വെച്ചിട്ട് മാത്രമേ നമ്മൾ വാങ്ങത്തുള്ളൂ. ആയിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ, അതിന്റെ അപ്പുറം വാങ്ങിച്ചാൽ എൻ്റെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ ഞാൻ അതനുസരിച്ച് എന്റെ കാര്യങ്ങളെ ടാലി ചെയ്യും. എന്നാ വാങ്ങേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ വാങ്ങുകയും ചെയ്യും, അതേപ്പറ്റി ഞാനൊന്നും വാങ്ങത്തില്ല. അപ്പം കഴിവതും ഇങ്ങനെ പർച്ചേസിങ്ങിന് പോകുമ്പം കാർഡ് പേ കാർഡ് വെച്ചിട്ടുള്ള പേയ്മെന്റ് കഴിവതും ഒഴിവാക്കുക. ലിക്വിഡ് ക്യാഷ് എടുത്തിട്ട് ക്യാഷ് തന്നെ കൊടുക്കാൻ വേണ്ടി നമ്മൾ കഴിവതും ശ്രമിക്കുക. ഇനി ആറാമത്തെ ഒരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ പ്രോപ്പർ മന്ത്ലി അക്കൗണ്ടിങ്. അതായത് നമുക്ക് മാസത്തിൽ എന്ത് വരവുണ്ട്, എന്ത് ചെലവുണ്ട്, എന്ന് എത്രമാത്രം സേവിങ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബോധറിങ് ആയിരിക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞു, അതിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇനി ഏഴാമത്തേന്ന് വെച്ചാൽ എന്ന് ഇപ്പം കടം വാങ്ങിയിട്ട് സാധനങ്ങൾ വാങ്ങുന്നത്, I mean ഞാൻ ഉദ്ദേശിക്കുന്നത് E M I. E M I എടുത്തിട്ട് നമ്മൾ ഓഫർ ഓഫർ വേണ്ട, അല്ലാതെ തന്നെ ഇ എം ഐ എടുത്തിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങത്തില്ലേ? അപ്പൊ അങ്ങനെ കഴിവതും ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് മന്ത്ലി ഇരുപതിനായിരം രൂപ വരുവാണെങ്കിൽ ഇ എം ഐ ഇട്ട് കഴിഞ്ഞാൽ ഇ എം ഐക്കകത്ത് ഒരു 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 ദാക്ഷിണ്യം ഇല്ല. കാരണം വെച്ചാൽ മന്ത്ലി നാലായിരം രൂപ നാലായിരം മന്ത്ലി ഞാൻ അടച്ചേ പറ്റത്തുള്ളൂ. അത് ഇ എം ഐ അടിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ചിലപ്പോൾ രണ്ട് മാസം നമ്മൾ മുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഇൻട്രസ്റ്റും കൂടി നമുക്ക് വരും. സോ അതുകൊണ്ട് അതങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം കഴിവതും കുറച്ച് ക്യാഷ് നമ്മൾ സേവ് ചെയ്തതിന് ശേഷം ആ സേവ് ചെയ്ത മണി കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ പഠിക്കുക. ഇനി ബോണസ് ആയിട്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കടം കൊടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക്, പണ്ട് അങ്ങനൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴത്തെ തലമുറയ്ക്ക് കടം കൊടുത്തു കഴിഞ്ഞാൽ ചോദിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരാൾക്ക് കടം കൊടുക്കാന്ന് വെച്ചാൽ എന്താ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യണം. നമ്മുടെ കയ്യിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടായ ക്യാഷ് കൊണ്ട് നമുക്ക് അവർക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തു, കടം കൊടുത്തു. പക്ഷേ ആ കടം കൊടുത്തത് നമുക്ക് ചോദിക്കുന്നതിന് നമ്മൾ നാണം കെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചോദിക്കാം, തെറ്റൊന്നുമില്ല. നമ്മൾ അവരെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ പോവല്ലോ. കടം ചോദിക്കുന്നതിന് നാണം വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ. അപ്പൊ കാലാവധി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കണം. അപ്പം ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഒരു ലക്ഷം രൂപയിൽ അമ്പതിനായിരം രൂപ സേവ് ചെയ്യാന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള അയ്യായിരം പതിനായിരം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ആ രൂപ എന്ന് പറയുന്നത് നമുക്ക് വേറൊരു കാര്യത്തിന് ഉപയോഗിച്ചൂടെ? അല്ലെങ്കിൽ അത്രയും രൂപ നമുക്ക് സേവ് ചെയ്തൂടെ? ചിന്തിക്കൂ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ഇനി ഒരു കാര്യം കൂടി, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങളത് ഷെയർ ചെയ്തോളൂ. ഇനി എന്നെക്കാട്ടിലും ഞാൻ ഞാൻ ഈ പറഞ്ഞ ടിപ്സിലുപരി നിങ്ങൾക്ക് വലിയ Tips ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ കൊടുത്തോളൂ. കാരണം വെച്ചാൽ great ideas always coming from comments എന്നല്ലേ പറയുന്നത്. സോ അതുകൊണ്ട് കമന്റ്സിൽ നിങ്ങൾ നല്ല നല്ല ഐഡിയാസ് ഷെയർ ചെയ്തോളൂ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.